Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി വിവിധ ജില്ലകളിലേക്കുള്ള P S C drawing teacher high school exam നടക്കുകയാണല്ലോ. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലേക്കുള്ള പരീക്ഷയാണ് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തേഴ്സ്ഡേ നടക്കുന്നത്. അപ്പോൾ അതിന് കൺഫർമേഷൻ നൽകാത്തവർ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് കൺഫർമേഷൻ നൽകുവാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ നടക്കുന്ന പരീക്ഷയുടെ സിലബസാണ്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. P S C drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം നടക്കുന്ന പരീക്ഷയിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്, അതിൻ്റെ സിലബസ് എങ്ങനെയാണ്, നമുക്കത് നോക്കാം. Detailed syllabus for the post of drawing teacher high school education. ഇപ്പോൾ നൂറ് മാർക്കിൻ്റെ പരീക്ഷയായിട്ടാണ് വരുന്നത്. സാധാരണ എല്ലാ പരീക്ഷയും നടക്കുന്ന പോലെ ഇതിൻ്റെ അകത്ത് എൺപത് മാർക്ക് ഡ്രോയിങ്ങിൻ്റെ ഭാഗത്ത് നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇരുപത് mark G K and current അഫയേഴ്സിൻ്റെ ഭാഗത്ത് നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ എൺപത് മാർക്കിനുള്ള ഡ്രോയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് വരുന്നത് elements and principles of visual arts. പത്ത് മാർക്കിനാണ് ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നത്. Line, colour, form, value, shape, texture, space, balance, proportion, composition. ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെയുള്ള പത്ത് മാർക്ക് വരുന്നത് visual culture, introduction to visual culture ആ ഭാഗത്തു നിന്നാണ്. അതായത് ഫൈൻ ആർട്സ് അത് വരുന്നുണ്ട്, എവല്യൂഷൻ ഓഫ് പെയിൻറ്റിങ് അത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എവല്യൂഷൻ ഓഫ് സ്കൾപ്ചർ അത് വരുന്നുണ്ട്. Photography, പിന്നെ history, photography in journalism, fine art, advertising, പിന്നെ photography as a tool of art, photography for social awareness, communication, files, raw J P G formats, classification, പിന്നെ calligraphy, typography, folk and performing arts, national international, പിന്നെ performing ritual arts, site specific art, film theatre arts evolution, milestones in world cinema, ഇങ്ങനെയുള്ള ഭാഗത്തു നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
പിന്നീട് വരുന്നത് പത്ത് mark pre historic art to medieval period ആ ഭാഗമാണ്. അതിൻ്റെ അകത്ത് pre historic cultures, Altamira, cave paintings, പിന്നെ അതുപോലെ തന്നെ paleo Palaeolithic, Neolithic pottery, magico religious functions of art, Greek art, Roman architecture, sculpture, Christian art, Byzantine art, art of middle age, Gothic art. ഈ ഭാഗത്ത് നിന്ന് പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. പിന്നെ Renaissance in arts, Renaissance in Italy, Northern European countries. റിനൈസൻസിൻ്റെ ഭാഗത്തു നിന്ന് എട്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസാണ് പ്രതീക്ഷിക്കാവുന്നത്. മാനറിസം ഉണ്ട്, ബറോക്കുണ്ട്, അങ്ങനെയുള്ള റോക്കോ, അതുപോലെ തന്നെ neo classicism, romanticism, realism, art nouveau, അങ്ങനെയുള്ള ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. മോഡേൺ ആർട്സിൻ്റെ മോഡേൺ പീരീഡ് ആർട്ട് മൂവ്മെൻറ്റ്സ് ഈ ഭാഗത്ത് നിന്ന് പന്ത്രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കാവുന്നത്. Impressionism, post impressionism, Fauvism, expressionism, cubism, futurism, surrealism, dad അതുപോലെ തന്നെ Dadaism, abstraction, abstract expressionism, op art, pop art. ഈ ഭാഗത്തു നിന്നും പന്ത്രണ്ട് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസാണ് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്, പി എസ് സി DRAWING പരീക്ഷകൾക്ക് വേണ്ടിയുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർട്സ്, അതിനകത്ത് pre historic period, Indus Valley, Buddhist art, Ajanta, Badami, Chola art, South India, South Indian, അതുപോലെ തന്നെ Orissa, Khajuraho, Western India, Konark, Kalinga, Rajasthani, Mewar, Mughal period, company painting, Thanjavur, Bengal school, ഈ ഭാഗത്തുനിന്ന് പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസാണ് പ്രതീക്ഷിക്കാവുന്നത്. പിന്നെ അഞ്ച് മാർക്ക് വരുന്നത് മോഡേൺ ഇന്ത്യൻ ആർട്ടാണ്. രാജാ രവിവർമ്മയുടെ paintings, progressive group, group eighteen ninety, narrative painters in Baroda, Cholamandalam based artist, ഇതൊക്കെയാണ് അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വരാവുന്നത്. പിന്നീട് അടുത്ത അഞ്ച് മാർക്കിൻ്റെ ആയിട്ട് വന്നിരിക്കുന്നത് contemporary Indian artist, post modern art in India, അതുപോലെ തന്നെ art of K G Subramanian, Ghulam Muhammad Sheikh, Bhupen Khakhar, Vivan Sundaram, N N Rimson, ആ ഭാഗത്ത് നിന്ന് അഞ്ച് മാർക്കിൻ്റെയാണ് ചോദിക്കാവുന്നത്. പിന്നെ ആർട്ടിസ്റ്റ് ഓഫ് കേരള പത്ത് മാർക്കിൻ്റെ ആർട്ടിൻ്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ഡ്രോയിങ്ങിൻ്റെ ഭാഗത്ത് നിന്നുള്ള അവസാന ടോപ്പിക്ക് ആർട്ടിസ്റ്റ് ഫ്രം കേരള ആണ് വരുന്നത്, പത്ത് മാർക്ക്.
K C S Panicker, T K Padmini, അതുപോലെ തന്നെ B Mahadeva Menon, M V Devan, Viswanathan, Haridas, K V Haridas, P Gopinath, Kanayi Kunhiraman, Surendran Nair, Shibu Natesan. ഈ ഭാഗത്ത് നിന്ന് പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരാവുന്നത്. അങ്ങനെ ഡ്രോയിങ്ങിൻ്റെ ഭാഗത്ത് നിന്നും എൺപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഓരോ ഭാഗവും വ്യക്തമായിട്ട് പഠിച്ചുവെങ്കിൽ മാത്രമേ നമുക്ക് പരമാവധി മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് അതുപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് ജനറൽ നോളേജും കറണ്ട് അഫയേഴ്സും റിനൈസൻസ് ഇൻ കേരള എന്ന ഭാഗം. ഇരുപത് മാർക്കിനാണ് ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇതും വളരെ പ്രാധാന്യത്തോടെ നോക്കേണ്ട ഒരു ഭാഗമാണ്. General knowledge and current affairs, അതിൻ്റെ അകത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. Salient features of the constitution, interpretation of constitution, അതുപോലെ തന്നെ fundamental rights, directive principles of state policy, അതുപോലെ തന്നെ fundamental duties, legislature, judiciary, executive, union and state level, constitutional authorities, central state relations, legislative, administrative, financial, union and states, emergency provisions, amendment provisions of the constitutions, other constitution authorities, election commission, human rights commission, U P S C, state public service commission, information commission, ഇങ്ങനെയുള്ള ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. Social welfare, social service legislations like right to information act, prevention of atrocities act, women and children, food security act, environmental act, social welfare programme, employment guarantee programme, organ and blood donation, ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ, renaissance in Kerala, freedom movement, ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. Towards a new society, introduction to English education, missionary organisations, factories, printing press, പിന്നെ അതുപോലെ തന്നെ so reform efforts to reform the society, reform movements, S N D P Yogam, Nair service society, Yogakshema Sabha, Sadhujana Paripalana Sangham, അതുപോലെ തന്നെ ബാല സമുദായ പരിഷ്കരണ സഭ, സമത്വ സമാജം, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, സഹോദര പ്രസ്ഥാനം, അതുപോലെ തന്നെ struggles and social revolts, upper cloth revolts, Channar agitation, Vaikom Satyagraha, Guruvayur Satyagraha, Paliyam Satyagraha, അതുപോലെ തന്നെ Temple Entry Proclamation, Temple Entry Act, Malayali Memorial, Ezhava Memorial, Malabar riots, civil disobedience movement, പിന്നെ role of press in Renaissance, Malayali Swadeshabhimani, Vivekodayam, Mithavadi, Swaraj, Malayala Manorama, Bhashaposhini, Mathrubhumi, Kerala Kaumudi, Kesari, Al Ameen, Prabhatham, Yukthivadi, Deepika, Nasrani Deepika, ഇങ്ങനെയുള്ള ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. പിന്നെ നോവൽ, ഡ്രാമ, പോയട്രി, പുരോഗമന സാഹിത്യ പ്രസ്ഥാനം, നാടക പ്രസ്ഥാനം, library movement, woman and social change, Parvathi sorry woman and social change ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ആര്യാപള്ളം, എ വി കുട്ടിമാളു അമ്മ, അങ്ങനെയുള്ള അക്കാമ്മ ചെറിയാൻ, അന്ന ചാണ്ടി, ഇങ്ങനെയുള്ള ലീഡേഴ്സിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ leaders of Renaissance, Thycaud Ayya Vaikundar, Sreenarayana Guru, Ayyankali, Chattampi Swami, Brahmananda Sivayogi, Vagbhatananda, Poykayil Yohannan, doctor Palpu, Palakkunnath Abraham Malpan, Mampuram Thangal, Sahodaran Ayyappan, Pandit Karuppan, Pampady John Joseph, Mannath Padmanabhan, V T Bhattathiripad, Vakkom Abdul Khader Maulavi, Makthi Thangal, Blessed Elias Kuriakose Chavara, barrister G P Pillai, T K Madhavan, Moorkoth Kumaran, C Krishnan, K P Kesava Menon, doctor Ayyathan Gopalan, C V Kunhiraman, Karur Neelakanta Namboodiripad, Velukutty Arayan, K P Vellon, അങ്ങനെയുള്ള കെ കേളപ്പന, എ കെ ഗോപാലന്, അപ്പോൾ ഇങ്ങനെയുള്ള ലീഡേഴ്സ് ഓഫ് റെനൈസൻസ് ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ ലിറ്റററി ഫിഗേഴ്സ്, കേരളവർമ്മ വല്യകോയി തമ്പുരാന്, കണ്ടത്തിൽ വർഗീസ് മാപ്പിള, കുമാരനാശാന്, വള്ളത്തോള്, ഉള്ളൂര്, ജി ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ, ചന്തുമേനോൻ, വൈക്കം മുഹമ്മദ് ബഷീർ, തകഴി ശിവശങ്കരപ്പിള്ള, പൊൻകുന്നം വർക്കി, എസ് കെ പൊറ്റക്കാട്, ഇങ്ങനെയുള്ള ലിറ്റററി മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് സാധാരണ പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന, DRAWING ടീച്ചർ പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് പി എസ് സി പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാം. P S C drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പരീക്ഷകൾക്കായിട്ടുള്ള special batch Saint Mary's Learning അക്കാഡമിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഡ്രോയിങ്ങിൻ്റെ ഭാഗം അതുപോലെ തന്നെ ജി കെ കറണ്ട് അഫയേഴ്സും ഉൾക്കൊള്ളുന്നതാണ് ക്ലാസ്സുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. P S C drawing teacher പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.